കരിപ്പൂരിൽ എം ഡി എം എയുമായി നാല് പേർ പോലീസ് പിടിയിലായ കേസിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നാൽപ്പത് ദശാംശം അഞ്ച് ഒൻപത് ഗ്രാം എം ഡി എം എയുമായി നാല് പേരാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലായത്. കരിപ്പൂർ കുമ്മിണിപ്പറമ്പ് സ്വദേശി മുഹമ്മദ് കബീർ, വേങ്ങര ചുള്ളിപ്പറമ്പ് സ്വദേശി അർഷാദ് അലി, പന്നിയൂർക്കുളം പന്തീരങ്കാവ് സ്വദേശി നിസാർ റഹ്മാൻ, എറണാകുളം ഇല്ലത്ത് നഗർ പള്ളുരുത്തി സ്വദേശി സാദത്ത് എന്നിവരെയാണ് നാർക്കോട്ടിക് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഡാൻസാഫ് സംഘവും കരിപ്പൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. വേങ്ങര പോലീസ് കഴിഞ്ഞയാഴ്ച എം ഡി എം എ പിടികൂടിയ കേസിൽ രക്ഷപ്പെട്ടയാളാണ് അർഷാദ് അലിയെന്ന് പോലീസ് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം കൊണ്ടോട്ടി A S P Karthik Balakumar, narcotic cell D Y S P N O Sibi എന്നിവരുടെ നേതൃത്വത്തിൽ കരിപ്പൂർ C I M Abbas Ali, S I K R Justin, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്പെഷ്യൽ ടീം തുടങ്ങിയവർ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവരെ പിടികൂടിയത്. പിടിയിലായ സംഘത്തിന് ലഹരി എത്തിച്ചു നൽകുന്നവരെക്കുറിച്ചും വിപണനത്തിന് സാമ്പത്തിക സഹായം നൽകിയവരെക്കുറിച്ചും വ്യക്തമായ സൂചന ലഭിച്ചതായി പോലീസ് അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. News desk, Air One.